വാർത്തകൾ വിശദമായി. നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരായ കേസിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തും. കടയിലെ കണക്കുകൾ പോലീസിന്റെ മേൽനോട്ടത്തിൽ ഓഡിറ്റ് ചെയ്യാൻ തീരുമാനം. സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് വിവരം. ജീവനക്കാരികളെ സ്വന്തം നിലയ്ക്ക് ചോദ്യം ചെയ്യുന്ന ദൃശ്യം കുടുംബം പങ്കുവച്ചിരുന്നു. ദൃശ്യത്തിൽ ജീവനക്കാരികൾ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വിവാദമായി കൊണ്ടിരിക്കുകയാണ് നിലവിൽ വിഷയം. കൂടുതൽ വിശദാംശങ്ങൾ.
നിലവിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഈ ജീവനക്കാരികളെ സ്വന്തം നിലയ്ക്ക് ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ അത് കൃഷ്ണകുമാറിന്റെ ഭാര്യയായിട്ടുള്ള സിന്ധു കൃഷ്ണകുമാറിന്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂത്ത മകൾ അഹാന കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് ഈ ജീവനക്കാരികളെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ചോദ്യം ചെയ്യലിൽ ജീവനക്കാരികൾ ഏകദേശം തങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുക സമ്മതിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അറുപത്തി ഒൻപത് ലക്ഷം രൂപ ഇവർ ക്രമക്കേട് നടത്തി തട്ടിയെടുത്തു എന്നുള്ളതാണ് കൃഷ്ണകുമാർ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ചോദ്യം ചെയ്യലിൽ എത്ര രൂപ നിങ്ങൾ ഏകദേശം എടുത്തു എന്ന് ചോദിക്കുമ്പോൾ ജീവനക്കാരികൾ തന്നെ നാൽപ്പതിനായിരം രൂപ എടുത്തിട്ടുണ്ട് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ജീവനക്കാരികൾ പറയുന്നില്ല. പക്ഷേ തട്ടിപ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സമ്മതിക്കുന്ന ജീവനക്കാരികളുടെ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എന്ന് മുതലാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്ന് ചോദിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ആദ്യ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളത് ജീവനക്കാരികൾ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കൊപ്പം വന്നിരുന്ന അവരുടെ ഭർത്താവോ ബന്ധുക്കളോ ആകണം ആകണം അവരും അത്തരത്തിൽ തങ്ങളൊന്നും ഇത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളത് വീഡിയോയിൽ തന്നെ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏകദേശം അവർ കുറ്റസമ്മതം നടത്തി. പക്ഷെ എത്ര രൂപയാണ് എടുത്തത് എന്നത് സംബന്ധിച്ചാണ് ഒരു കൃത്യത വരേണ്ടത്. അതായത് ഈ പരാതിയിൽ പറയുന്നത് പോലെ അറുപത്തി ഒൻപത് ലക്ഷം രൂപ ആണോ എന്നുള്ളത് കണക്കിൽ ഇപ്പോഴും ഒരു കണക്കിലൊരു കൃത്യത ഇതുവരെയും വന്നിട്ടില്ല. ക്യു ആർ കോഡ് ഉപയോഗിച്ച് വ്യാജമായിട്ട് പണം വാങ്ങി എന്നതല്ലാതെ ക്യാഷായിട്ടും അവർ പൈസ ഈ കടയിലേക്ക് വന്ന വന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതാണ് കൃഷ്ണകുമാറും മകൾ ദിയയും ഒക്കെ അവരുടെ പരാതിയിൽ പറയുന്നത്. പലരും ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ കടയിലേക്ക് വരുമ്പോൾ ക്യു ക്യു ആർ കോഡ് പ്രവർത്തിക്കില്ല, അതുകൊണ്ട് തന്നെ പണമായിട്ട് തന്നെ നൽകണമെന്ന് അവർ പല പലവരോടും ആവശ്യപ്പെടുകയും അവർ തന്നെ അത് ദിയയോട് ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണമായിട്ടും ഇവർ ഈ സമയം മുതൽ തന്നെ പൈസ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അതുൾപ്പെടെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പോലീസിന് പരാതി നൽകിയതിനു ശേഷമാണോ ഈ ചോദ്യം ചെയ്യുന്നതെന്നത് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സ്വന്തം നിലയ്ക്ക് അത്തരത്തിൽ ചോദ്യം ചെയ്തത് ശരിയായില്ല എന്നുള്ള വിലയിരുത്തലുകളും ഈ സമയം ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പോലീസിന്റെ കയ്യിൽ ഇപ്പോൾ രണ്ട് പരാതികളാണുള്ളത്. അതായത് ജീവനക്കാരികൾ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു, പണം തട്ടാൻ ശ്രമിച്ചു എന്ന് നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിനും മകൾ ദിയയും ഉൾപ്പെടെ കുടുംബത്തിലെ എല്ലാവരെയും പ്രതി ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത് മ്യൂസിയം പോലീസ്. അതുപോലെ തന്നെ കൃഷ്ണകുമാറും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറാണ് ആദ്യം പരാതി നൽകിയത്. പക്ഷെ കഴിഞ്ഞ ദിവസം ജീവനക്കാരികൾ നൽകിയ പ്രതികരണത്തിൽ അത്തരത്തിലല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തങ്ങളാണ് ആദ്യം പരാതി നൽകിയത് എന്നുള്ളതാണ് ജീവനക്കാരികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ രണ്ട് ഇവർ രണ്ടുപേരും നൽകിയ പരാതികൾ പോലീസിന്റെ കയ്യിലുണ്ട്. ഇപ്പോൾ കൃഷ്ണകുമാർ നൽകിയ പരാതിയിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ അന്വേഷണങ്ങൾ നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന കാര്യങ്ങളിൽ രണ്ടുപേരും അവരുടെ കയ്യിലുള്ള വീഡിയോകളും അവരെടുത്തു വെച്ച ബില്ലും ഒക്കെ തെളിവുകളായിട്ട് പുറത്തു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ദിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ സാധനങ്ങൾ വാങ്ങി, അല്ലെങ്കിൽ ആ കടയിൽ നിന്ന്, ദിയയുടെ കടയിൽ നിന്ന് ആളുകൾ സാധനങ്ങൾ വാങ്ങിയതിന്റെ ബില്ലുകൾ ഉൾപ്പെടെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നതിന്റെയും അവർ സംസാരിക്കുന്നതിന്റെയും അടക്കം വീഡിയോകൾ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ജീവനക്കാരികളെ സംബന്ധിച്ചിടത്തോളം ദിയ അതുപോലെ തന്നെ കൃഷ്ണകുമാർ ഇരുവരും ഇവർക്ക് അയച്ച ഓഡിയോ മെസ്സേജുകൾ, വാട്സപ്പ് ഓഡിയോ മെസ്സേജുകൾ അടക്കം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പണം ചോദിച്ച് അല്ലെങ്കിൽ എന്ത് എത്ര രൂപയാണ് നിങ്ങൾ തട്ടിയെടുത്തത് എന്നുള്ള ചോദ്യം ദിയ ചോദിക്കുന്നതും പിന്നീട് വീട്ടിലേക്ക് വരണമെന്ന് കൃഷ്ണകുമാർ ആവശ്യപ്പെടുകയും ചെയ്യുന്ന തരത്തിലുള്ള ഓഡിയോകളാണ് ജീവനക്കാരികൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഇവർ ക്രമക്കേട് നടത്തി എന്ന് ഏകദേശം സൂചന ലഭിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് കൃഷ്ണകുമാറും ദിയയും ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. ഈ തട്ടിയെടുത്ത പൈസയിൽ അഞ്ചു ലക്ഷം അവർ തിരികെ തന്നു എന്നുള്ളതാണ് ദിയയുടെ കുടുംബം പറയുന്നത്. അഞ്ചു ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ജീവനക്കാരികളും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എന്തിനാണ് അഞ്ചു ലക്ഷം രൂപ കൊടുത്തത്? അപ്പോൾ നിങ്ങൾ ക്രമക്കേട് നടത്തിയതിന്റെ ഒരു പകുതിയല്ലേ കൊടുത്തത് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഈ ജീവനക്കാരികൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് അങ്ങനെ ക്രമക്കേടൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല, ഭീഷണിപ്പെടുത്തിയാണ് തങ്ങളെ കയ്യിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വാങ്ങിയത്. തങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ അപ്ലോഡ് ചെയ്യും, തങ്ങളെ നാറ്റിക്കുമെന്ന് പറഞ്ഞത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളെ ഭീഷണിപ്പെടുത്തി ഈ അഞ്ചു ലക്ഷം രൂപ അവർ കൈപ്പറ്റുകയായിരുന്നു എന്നുള്ളതാണ് ജീവനക്കാരികൾ പറയുന്നത്. പക്ഷെ എന്തിനാണ് അഞ്ചു ലക്ഷം രൂപ കൊടുത്തത്? അത്ര അതിന് മാത്രം ഭീഷണിപ്പെടുത്താൻ തക്ക എന്ത് ഫോട്ടോയും വീഡിയോസുമാണ് ദിയയുടെ കയ്യിൽ നിങ്ങളുടേതായിട്ട് ഉള്ളത് എന്നുള്ള ചോദ്യത്തിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടി ജീവനക്കാരികളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. എന്തായാലും ഇന്നലെ രാത്രിയാണ് ഈ ജീവനക്കാരികളെ ചോദ്യം ചെയ്യുകയും അവർ എടുത്തിട്ടുണ്ട്, ക്രമക്കേട് നടത്തിയിട്ടുണ്ട് എന്ന് തരത്തിൽ സമ്മതിക്കുന്ന വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. സിന്ധു കൃഷ്ണകുമാറിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. മ്യൂസിയം പോലീസാണ് ഒരു അന്വേഷണം നടത്തുന്നത്. ആ പ്രത്യേക സംഘം ഇപ്പോൾ അന്വേഷണം നടക്കും എന്നുള്ള വിവരമാണ് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്.
ഇവർക്കെതിരെ ജാതീയമായ അധിക്ഷേപം വരെ കൃഷ്ണകുമാറും കുടുംബവും ആരോപിച്ചു എന്നുള്ളൊരു ആരോപണവും കൂടെ നിലവിൽ വരുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊന്നും പറഞ്ഞില്ല എന്നാണ് ദിയ നിലവിൽ പുറത്ത് പറയുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
അതായത് കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തുമ്പോഴാണ് ജീവനക്കാരികൾ പറഞ്ഞത് ജാതീയമായിട്ട് തങ്ങളെ അധിക്ഷേപിച്ചു എന്നുള്ളത്. അതായത് ഈ വീട്ടിൽ വിളിച്ച് ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് തങ്ങളെ ജാതീയമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ളതാണ് ജീവനക്കാരികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് കൃഷ്ണകുമാറിനെതിരെ ഇതിനു മുൻപും ജാതീയമായിട്ടുള്ള അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയ തരത്തിൽ വിവാദങ്ങളും വലിയ ചർച്ചകളും ഒക്കെ ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. ആ അത്തരത്തിലൊരു അധിക്ഷേപം തങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ് ജീവനക്കാരികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പരാതി പറയുന്ന സാഹചര്യത്തിൽ ആ തുടക്കത്തിൽ ഒന്നും തന്നെ അല്ലെങ്കിൽ അവരുടെ പരാതിയിൽ പോലും ജാതീയമായിട്ട് അധിക്ഷേപം നടത്തി എന്നുള്ളത് അവർ പറയുന്നില്ല. ഇന്നലെ ഈ കാര്യം ചോദിക്കുന്ന സമയത്താണ് അവർ ഇത് പറയുന്നത്. പക്ഷേ അത്തരത്തിൽ തങ്ങൾ അധിക്ഷേപം നടത്തിയിട്ടില്ല, ഇവരെ ഒന്നും അത്തരത്തിൽ മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തങ്ങളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഉൾപ്പെടെ ഈ മൂവരെയും പങ്കെടുപ്പിക്കുകയും അവരെ അവർക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ അവരെ പങ്കെടുപ്പിക്കുമായിരുന്നു. തങ്ങൾക്കൊപ്പം ഇരുന്ന് ദിയ ഭക്ഷണം പോലും കഴിക്കില്ല എന്നുള്ള രൂക്ഷ പരാമർശങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു ജീവനക്കാരികൾ. പക്ഷെ അതൊക്കെ തള്ളിക്കൊണ്ടാണ് ദിയ ഇന്നലെ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതായിട്ട് തന്നെയുണ്ട്. ഇനി ഈ ഒരു നാൽപ്പതിനായിരം രൂപ തങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ ഇപ്പോൾ ജീവനക്കാരികൾ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് മുന്നിൽ തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അവർ എടുത്തിട്ടുണ്ടോ, എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയാണ് അവർ എടുത്തത്, എന്ന് മുതലാണ് അവർ ആ ക്രമക്കേട് നടത്തി തുടങ്ങിയത് എന്നത് സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനിയിപ്പോൾ പ്രത്യേക സംഘമായിരിക്കും ഒരുപക്ഷെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണം നടത്തുക.
നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരായ കേസിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തും. കടയിലെ കണക്കുകൾ പോലീസിന്റെ മേൽനോട്ടത്തിൽ ഓഡിറ്റ് ചെയ്യാനും തീരുമാനമായി. സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് വിവരം. ജീവനക്കാരികളെ സ്വന്തം നിലയ്ക്ക് ചോദ്യം ചെയ്യുന്ന ദൃശ്യം കുടുംബം കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. വിവരങ്ങളുമായി സൂര്യഗായത്രിയാണ് ചേർന്നത്.